ദ്രൗപദി മുർമുവിന്റെയും സപ്പോസ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഹൈപ്പോത്തറ്റിക്കലാണ്, ഇമാജിൻ ചെയ്യുക, ഒരു ഫോട്ടോ ആയിരുന്നു ഇത്തരത്തിലൊരു ആലിംഗനം എന്ന് വന്നിരുന്നെങ്കിൽ അതിന്റെ താഴെ കോളനി വാണം എന്ന് തന്നെ പേര് പറയുന്നത്. ദിവ്യക്ക് അദ്ദേഹത്തെ അങ്ങനെ ചെയ്യുവാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ ഉള്ള ഒരു രാജ്യത്തും തിരിച്ച് നിയുക്ത MP K Radhakrishnan അതിനോട് പ്രതികരിക്കുവാനോ അല്ലെങ്കിൽ ആദ്യമേ അങ്ങനെ ചെയ്യുവാനോ പറ്റാത്ത രണ്ട് ഒബ്സ്റ്റക്കിൾസ് അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, അദ്ദേഹം പുരുഷനാണ്, മറ്റൊന്ന് അദ്ദേഹം ദലിതനാണെന്നുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ ഉള്ളപ്പോൾ എന്റെ ശരീരവും ദിവ്യ IASന്റെ ശരീരവും തമ്മിൽ തുല്യനിലയിൽ കാണരുത്. ഞങ്ങളിവിടെ പറയുന്നത് ഈ ഞങ്ങളുടെ ദേഹം, അതായത് ഈ എന്റെ ഈ അഭിപ്രായത്തോട് നിയുക്ത MP K Radhakrishnan യോജിക്കില്ല, അദ്ദേഹം പാർട്ടിയുടെ പപ്പറ്റാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഈ ശരീരത്തെ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ദാ എന്റെ ശരീരം ടച്ചബിൾ ആണെന്നുള്ള പ്രഖ്യാപനമായിരുന്നു ദിവ്യ IAS ചെയ്തത്. അത് ദിവ്യ ഒരു ഉദാരത, ബെനവലൻസ് ആയിട്ട് കരുതുന്നുണ്ടെങ്കിൽ ദിവ്യ അത് പഠിക്കണം. അത് പഠിക്കുക, പാർട്ടി പഠിക്കുക. പാർട്ടി അടിസ്ഥാന വിഭാഗങ്ങൾ കൈവിട്ടതുകൊണ്ടാണ് പാർട്ടി പൊട്ടിപ്പോയത് ഇപ്രാവശ്യം. ഒരാളെ മാത്രമേ ജയിപ്പിച്ചിട്ടുള്ളൂ. അത് അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പട്ടിക വിഭാഗങ്ങളുടെ വോട്ട് കൊണ്ട് അദ്ദേഹം മാത്രം ജയിച്ചപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയാൻ കൊണ്ടുവന്ന ഈ മാർക്കറ്റിംഗ് തന്ത്രത്തെ പൊളിച്ചടുക്കും. ഇനി മേലിൽ ഇതാവും.
പക്ഷേ ദിവ്യ IAS ഈ ചിത്രം ഇത്ര വൈറലായതിന് പിന്നാലെ അവർ പ്രതികരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത്രയും പ്രിയപ്പെട്ട ഒരു മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് സ്വാഭാവികമായി വന്നുപോയ ഒരു നിമിഷത്തിലെടുത്ത ചിത്രം മാത്രമാണത്. അതിന്റെ അപ്പുറത്തേക്ക് അവർ വേറൊന്നും ചിന്തിച്ചിട്ടില്ല, വേറൊന്നും അതിലവർ കണ്ടിട്ടുമില്ല.
ഇനി ചിന്തിക്കണം, ഇനി അവർ ചിന്തിക്കും. സ്വാഭാവികം എന്നല്ല അതിനെ പറയുന്നത്, അബോധപൂർവമായ. അപ്പൊ ജാതി രണ്ട് തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ബോധപൂർവവും അബോധപൂർവമായി വർക്ക് ചെയ്യുന്നുണ്ട്. അബോധപൂർവമായ ഒരു ജാതിയെ സ്വന്തം റൂൾ, ഇവിടെ ഒരു റൂളിംഗ് പാർട്ടിയുണ്ട്. ഈ പോസ്റ്റുകൾ വൈറലാക്കിയ ആൾക്കാരുടെ പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അവരെല്ലാവരും അപ്രഖ്യാപിത സഖാക്കളാണ്. അതിൽ പട്ടിക വിഭാഗങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റിയുടെ ക്രിട്ടിക്കൽ ഇൻസൈഡർ ആയിട്ട് ഇരുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരുപാട് ഞാൻ ആ ടോപ്പിക് ഇപ്പൊ വായിച്ചു, ദിവ്യയുടെ മറുപടി ഞാൻ കേട്ടു. അവർക്ക് ജാതി എന്താണെന്ന് അറിയില്ല എന്നാണ്. പേര് ദിവ്യ എസ് അയ്യർ എന്നാണ്. അവർക്ക് ജാതി ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് ജാതി അറിയില്ല എന്നല്ല, ജാതി അവർ ചെയ്തിട്ടില്ല എന്നാണ്, ജാതി അത് കാണിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പ്രിവിലേജിന്റെ അട്ടത്തിരിക്കുന്നവർക്ക് ജാതി അറിയില്ല എന്ന് പറയാം. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഈ നിരന്തരം ജാതി ഇത പേരിൽ ജാതി കൊല നടക്കുന്ന, ഓരോ 3 മിനിറ്റിലും ഒരു ദളിത് സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുന്ന ഒരു രാജ്യത്ത് ഇരുന്നു കൊണ്ടാണ് ഞങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ ജാതി ഇല്ല എന്നങ്ങനെ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അപ്പോസ്തല പാർട്ടി എന്നാണ് ഇവർ അവകാശപ്പെടുന്നെങ്കിൽ അവർ ഒട്ടും അത് പറയാൻ പാടില്ല. അത്തരം പ്രസ്താവനയെ അവരുടെ ഒരു ഭരണത്തിന്റെ ഭരണവിങ്ങായിട്ട് അവർ കയറിയ ഒരു വ്യക്തിയാണ്.
അല്ലെ? അപ്പൊ അതങ്ങനെ ഒരു ശബ്ദം അവരിൽ നിന്ന് ഉണ്ടാകാൻ പോലും പാടില്ല. ഈ ഒരു പക്ഷേ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകരുത്. പക്ഷേ ആയിക്കകത്തൊന്നുമില്ല, ബാക്കിയെല്ലാം അഡ്രസ് ചെയ്യും. ജെൻഡർ ഈക്വാലിറ്റി അഡ്രസ് ചെയ്യും, ഫ്രണ്ട്ഷിപ്പിനെ അഡ്രസ് ചെയ്യും, മാനവികത അഡ്രസ് ചെയ്യും, ജാതിയെ അഡ്രസ് ചെയ്യാത്തത് എന്തുകൊണ്ട്?
അങ്ങനെ ഒരു